ഹായ് ഹലോ, റീസ്റ്റാർട്ടിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ചൈൽഡ് സൈക്കോളജി ആണല്ലേ. അതിലൊരു ടോപ്പിക്കാണ് പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടെ പഠനം എന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അതിന് മുൻപ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൽ സൈക്കോളജി എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൽ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്ലാസ്സുകളുണ്ട്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും, നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. നമ്മൾ പി വൈക്കും ഒക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. സാധാരണ ശിശുക്കളിൽ നിന്ന് വ്യത്യസ്തമാം വിധം വേറിട്ട് നിൽക്കുന്ന കുട്ടികളാണ് അസാമാന്യ വിഭാഗത്തിൽപ്പെടുന്നവർ, സാമൂഹിക സാംസ്കാരിക പിന്നോക്കാവസ്ഥയിലുള്ളവർ, ഭിന്നശേഷിക്കാരായ കുട്ടികൾ, പ്രതിഭാധനരായ കുട്ടികൾ. അപ്പോൾ ഈ നാല് പേരും എന്താണ്? സാധാരണ ശിശുക്കളിൽ നിന്ന് വ്യത്യസ്തമാം വിധം വേറിട്ട് നിൽക്കുന്ന കുട്ടികളാണ് കേട്ടോ. അസാമാന്യ വിഭാഗത്തിൽപ്പെടുന്നവർ, സാമൂഹിക സാംസ്കാരിക പിന്നോക്ക അവസ്ഥയിലുള്ളവർ, ഭിന്നശേഷിക്കാരായ കുട്ടികൾ, പ്രതിഭാധനരായ കുട്ടികൾ. ഓക്കെ, ലോക ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് ഡിസംബർ മൂന്നിനാണ് കേട്ടോ. നോട്ട് ചെയ്ത് വെച്ചോളൂ. ഡിസംബർ മൂന്നിൻ്റെ പ്രത്യേകത എന്താണ്? ലോക ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നു. ഇനി പ്രത്യേക പരിഗണന അർഹിക്കുന്നവർ ആരൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ പ്രതിഭാശാലികൾ, ഗിഫ്റ്റഡ് ചിൽഡ്രൻ, സർഗപരിധിയുള്ള ശിശു, ക്രിയേറ്റീവ് ചൈൽഡ്, മന്ദ പഠിതാക്കൾ, അതുപോലെ ശേഷിക്കൊത്ത് നേട്ടം കൈവരിക്കാത്തവർ, അതായത് അണ്ടർ അച്ചീവർ, മാനസിക മാന്ദ്യമുള്ളവർ, ശാരീരിക വൈകല്യം, സാംസ്കാരിക പ്രാതികൂല്യമുള്ള കുട്ടികൾ, കുറ്റവാസനയുള്ള കുട്ടികൾ, ഇവരൊക്കെ പ്രത്യേക പരിഗണന അർഹിക്കുന്നവരാണ് കേട്ടോ. ഫസ്റ്റ് വൺ പ്രതിഭാശാലികൾ. ഈ പ്രതിഭാശാലികളായ കുട്ടികളുടെ I Q നൂറ്റി മുപ്പത്തി അഞ്ചിൽ കൂടുതലായിരിക്കും കേട്ടോ. ഇവർ അമൂർത്ത ചിന്തയുള്ളവരായിരിക്കും, അതായത് ഉയർന്ന ചിന്തയുള്ളവരായിരിക്കും പ്രതിഭാശാലികൾ. പാരമ്പര്യം സാധാരണയിൽ നിന്നും ഉയർന്നതായിരിക്കും. പാരമ്പര്യം സാധാരണ സാധാരണയിൽ നിന്നും ഉയർന്നതായിരിക്കും. അതുപോലെ ജിജ്ഞാസ പ്രകടിപ്പിക്കുന്നവരായിരിക്കും പ്രതിഭാശാലികൾ. പ്രശ്നം പരിഹരിക്കൽ അല്ലെ, പെട്ടെന്നൊക്കെ പ്രശ്നം പരിഹരിക്കുന്ന കുട്ടികളായിരിക്കും പ്രതിഭാശാലികൾ. ആവർത്തനങ്ങളില്ലാതെ പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കുന്ന കുട്ടികളായിരിക്കും പ്രതിഭാശാലികൾ കേട്ടോ. ആവർത്തനങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാനായിട്ട് കഴിയുന്ന കുട്ടികളാണ് പ്രതിഭാശാലികൾ. പ്രതിഭാശാലികളായ കുട്ടികളുടെ വിദ്യാഭ്യാസം എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. വിശേഷാൽ വിദ്യാഭ്യാസം, ഇരട്ട കയറ്റം, ത്വരിത പഠനം അഥവാ ശീഘ്രമായ മുന്നേറ്റം, പോഷക പരിപാടികൾ, കഴിവിനൊത്ത വർഗീകരണം, ഇതൊക്കെ പ്രതിഭാശാലികളായ കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് കേട്ടോ. നോട്ട് ചെയ്ത് വെച്ചോളൂ. അടുത്തത് പ്രതിഭാസമ്പന്നരായ വിദ്യാർത്ഥികളെ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മാനകീകൃത ബുദ്ധിശോധകം, മാനകീകൃത സിദ്ധിശോധകം. മുൻപ് പഠിച്ച ക്ലാസ്സുകളിലെ പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ നമുക്ക് കുട്ടികളെ കണ്ടെത്താൻ കഴിയും. പ്രതിഭാസമ്പന്നരായ കുട്ടികളെ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും. അതുപോലെ തന്നെ അധ്യാപകരുടെ നിരീക്ഷണങ്ങളിലൂടെയൊക്കെ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും കേട്ടോ.
പ്രത്യേക അസൈൻമെന്റുകൾ, സ്വതന്ത്ര പ്രൊജക്റ്റുകൾ, ലഘു ഗവേഷണങ്ങൾ എന്നിവ ഏത് വിഭാഗം കുട്ടികൾക്കാണ് കൂടുതൽ അനുയോജ്യം? ഇതൊരു പി വൈ ക്യു ആണ് കേട്ടോ. മുൻപ് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. പ്രത്യേക അസൈൻമെന്റുകൾ, സ്വതന്ത്ര പ്രൊജക്റ്റുകൾ, ലഘു ഗവേഷണങ്ങൾ എന്നിവ ഏത് വിഭാഗം കുട്ടികൾക്കാണ് കൂടുതൽ അനുയോജ്യം? ആൻസർ പ്രതിഭാധനരായ കുട്ടികൾക്കാണ് കേട്ടോ. പ്രതിഭാധനരായ കുട്ടികൾക്കാണ് അനുയോജ്യം. അടുത്തതാണ് സർഗപരതയുള്ള കുട്ടികൾ. എന്താണ് സർഗപരതയുള്ള കുട്ടികൾ? അതായത് ക്രിയേറ്റീവ് ചൈൽഡ് കേട്ടോ. സ്കിന്നറുടെ അഭിപ്രായത്തിൽ എന്താണ് ക്രിയേറ്റീവ് ചൈൽഡ് എന്ന് നോക്കാം. നൂതന ആശയങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുന്നവനും പുതിയ നിരീക്ഷണങ്ങളിലും പ്രവചനങ്ങളിലും അനുമാനങ്ങളിലും എത്തിച്ചേരുന്നവനാണ് സർഗപരതയുള്ള കുട്ടികൾ, ക്രിയേറ്റീവ് ചൈൽഡ് എന്ന് പറയുന്നത്. എന്താണ്? നൂതന ആശയങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുന്നവനും പുതിയ നിരീക്ഷണങ്ങളിലും പ്രവചനങ്ങളിലും അനുമാനങ്ങളിലും എത്തിച്ചേരുന്നവനാണ് സർഗപരതയുള്ള കുട്ടി എന്നാണ് സ്കിന്നർ പറയുന്നത് കേട്ടോ. ഇനി സ്പിയർമാൻ എന്താ പറയുന്നത് നോക്കാം. ബന്ധങ്ങൾ മാറ്റിമറിച്ച് പുതിയ ബന്ധങ്ങൾ രൂപവൽക്കരിച്ച് നൂതനങ്ങളായ ഉള്ളടക്കങ്ങൾ സൃഷ്ടിക്കാൻ മനുഷ്യ മനസ്സിനുള്ള ശക്തിയാണ് സർഗപരതയുള്ള കുട്ടിയിൽ ഉണ്ടാവുന്നത് എന്നാണ് സ്പിയർമാൻ പറയുന്നത് കേട്ടോ. ബന്ധങ്ങൾ മാറ്റിമറിച്ച് പുതിയ ബന്ധങ്ങൾ രൂപവൽക്കരിച്ച് നൂതനങ്ങളായ ഉള്ളടക്കങ്ങൾ സൃഷ്ടിക്കാൻ മനുഷ്യ മനസ്സിനുള്ള ശക്തിയാണ് എന്നാണ് സ്പിയർമാൻ പറയുന്നത്. അടുത്തത് മന്ദ പഠിതാക്കൾ. മന്ദ പഠിതാക്കൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് I Q എഴുപതിന് മുകളിൽ ഉണ്ടെങ്കിലും മറ്റു കുട്ടികളെ അപേക്ഷിച്ച് മന്ദഗതിയിൽ പഠിക്കാൻ കഴിയുന്നവരാണ് മന്ദ പഠിതാക്കൾ എന്ന് പറയുന്നത്. I Q എഴുപതിന് മുകളിൽ ഉണ്ടെങ്കിലും മറ്റു കുട്ടികളെ അപേക്ഷിച്ച് മറ്റു കുട്ടികളെ പോലെ പഠിക്കാനൊന്നും കഴിയാത്ത കുട്ടികളാണ് മന്ദ പഠിതാക്കൾ ട്ടോ. വൈജ്ഞാനിക മണ്ഡല പ്രവർത്തനം വളരെ മന്ദഗതിയിലായിരിക്കും. വൈജ്ഞാനിക മണ്ഡല പ്രവർത്തനം എങ്ങനെയായിരിക്കും? വളരെ മന്ദഗതിയിലായിരിക്കും. പ്രശ്ന പരിഹരണ രീതിയിലും ക്രിയാത്മകമായ പ്രവൃത്തിയിലും അമൂർത്ത ചിന്തനത്തിലും പിന്നിലായിരിക്കും മന്ദ പഠിതാക്കൾ ട്ടോ. ഈ മന്ദ പഠിതാക്കൾ എങ്ങനെയായിരിക്കും? പ്രശ്ന പരിഹരണ രീതിയിലും ക്രിയാത്മകമായ പ്രവൃത്തികളിലും അമൂർത്ത ചിന്തനത്തിലും വളരെ പുറകിലായിരിക്കും. മന്ദ പഠിതാക്കളുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വികസനത്തിന് വേഗവും അളവും വ്യത്യസ്തമായിരിക്കും. ആത്മവിശ്വാസവും ആത്മാഭിമാനവും കുറവായിരിക്കും. സാമാന്യവൽക്കരിക്കാനുള്ള കഴിവില്ലായ്മ, ഹ്രസ്വകാല സ്മരണയും ശ്രദ്ധയും, മന്ദഗതിയിലുള്ള ഭാഷാ വികസനം, ഇതൊക്കെ മന്ദ പഠിതാക്കളുടെ സവിശേഷതകളാണ് കേട്ടോ. അടുത്തത് മന്ദ പഠിതാക്കളുടെ ടീച്ചേഴ്സിനുള്ള നിർദ്ദേശങ്ങളാണ്. മന്ദ പഠിതാക്കളുടെ ടീച്ചേഴ്സിനുള്ള നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ലഘുവായ പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് നൽകണം, ആത്മവിശ്വാസം വളർത്തുക, പാഠങ്ങളുടെ അധിക പഠനം നൽകുക, ക്രമീകൃത ബോധന സങ്കേതം ഉപയോഗിക്കുക. ഇതൊക്കെ ടീച്ചേഴ്സിനുള്ള നിർദ്ദേശങ്ങളാണ് കേട്ടോ. അടുത്ത അസാമാന്യ ശിശുക്കളാണ് അണ്ടർ അച്ചീവർ, അതായത് ശേഷിക്കൊത്ത് നേട്ടം കൈവരിക്കാത്തവർ ട്ടോ. സ്വന്തം ബുദ്ധിശക്തിയുടെ നിലവാരത്തിൽ നിന്ന് വളരെ താഴെ മാത്രം നിലനിൽക്കുകയും തങ്ങളുടെ പ്രായത്തിനോ വികാസഘട്ടത്തിനോ ഒത്ത നിലവാരത്തിൽ എത്താത്തതുമായ കുട്ടികളാണ് അണ്ടർ അച്ചീവർ അഥവാ ശേഷിക്കൊത്ത നേട്ടം കൈവരിക്കാത്തവർ എന്ന് പറയുന്നത്. സ്വന്തം ബുദ്ധിശക്തിയുടെ നിലവാരത്തിൽ നിന്നും വളരെ താഴെ മാത്രം നില നിലനിൽക്കുന്ന കുട്ടികളാണ് ഇത്തരം കുട്ടികൾ ട്ടോ. ഇവരെ രണ്ടായിട്ട് നമ്മൾ തരംതിരിക്കും, സാന്ദർഭിക അണ്ടർ അച്ചീവർ എന്നും സ്ഥിരമായ അണ്ടർ അച്ചീവർ എന്നും. സാന്ദർഭിക അണ്ടർ അച്ചീവർ എന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ള കാരണം കൊണ്ട് പഠനത്തിൽ പിന്നോക്കരാവുന്ന കുട്ടികളാണ് സാന്ദർഭിക അണ്ടർ അച്ചീവർ. സ്ഥിരമായ അണ്ടർ അച്ചീവർ എന്ന് പറയുമ്പോൾ സ്ഥിരമായി അവർ അങ്ങനെ തന്നെയാണ്, അവർ പഠനത്തിൽ പിന്നോക്ക പിന്നോക്കർ തന്നെയായിരിക്കും അല്ലെ, സ്ഥിരമായിട്ട് അവർ അങ്ങനെ തന്നെയാണ്. അങ്ങനെയുള്ളവരാണ് സ്ഥിരമായ അണ്ടർ അച്ചീവർ. ഓക്കെ ആണോ? ക്ലിയർ ആണോ? ഇനി അണ്ടർ അച്ചീവേഴ്സിന്റെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വയം നൽകുന്ന മതിപ്പ് കുറവ്, മോശം പഠനശീലങ്ങളും സാമൂഹികവും അച്ചടക്കവുമായ പ്രശ്നങ്ങൾ, സ്കൂൾ പ്രകടനം മോശമാകും, പഠന വൈകല്യങ്ങൾ, ആന്തരിക നിയന്ത്രണം കുറവായിരിക്കും, ആത്മാവബോധം ദുർബലം, അഭിപ്രേരണ ദുർബലം, താഴ്ന്ന ആത്മവിശ്വാസ നിലവാരം. ഇതൊക്കെ അണ്ടർ അച്ചീവേഴ്സിന്റെ സ്വഭാവ സവിശേഷതകളാണ് കേട്ടോ. അടുത്തത് അണ്ടർ അച്ചീവ്മെന്റിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാമൂഹിക മാനസിക ഘടകങ്ങൾ, കുടുംബപരമായ ഘടകങ്ങൾ, വിദ്യാലയവുമായി ബന്ധപ്പെട്ട ഘടകങ്ങൾ, അക്കാദമിക് ഘടകങ്ങൾ. ഇതൊക്കെ അണ്ടർ അച്ചീവ്മെന്റിന്റെ കാരണങ്ങളാണ് കേട്ടോ. അണ്ടർ അച്ചീവ്മെന്റിന്റെ വിദ്യാഭ്യാസം എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. നേരത്തെ കൂട്ടിയുള്ള കണ്ടെത്തലുകളും മാർഗദർശനവും, അതുപോലെ പ്രത്യേക ക്ലാസ് മുറികൾ നൽകണം, വിദ്യാലയ പ്രവർത്തനങ്ങളിലെ പൊരുത്തപ്പെടൽ, വീടും വിദ്യാലയവും തമ്മിലുള്ള പരസ്പര വർത്തനം, അച്ചീവ്മെന്റിന്റെ എതിർപഠനം, ഇതൊക്കെ എന്താണ് അണ്ടർ അച്ചീവ്മെന്റിന്റെ വിദ്യാഭ്യാസങ്ങളാണ് കേട്ടോ. അടുത്തത് മാനസിക മാന്ദ്യമുള്ള കുട്ടികൾ. ഇത്തരം കുട്ടികളുടെ I Q എഴുപതിന് താഴെയായിരിക്കും കേട്ടോ. മാനസിക മാന്ദ്യമുള്ള കുട്ടികളുടെ I Q എത്രയാണ്? എഴുപതിന് താഴെയായിരിക്കും. I Q അമ്പത്തി അഞ്ചിന് താഴെയാണെങ്കിൽ അത്തരം കുട്ടികളെ സ്പെഷ്യൽ സ്കൂൾ ടീച്ചേഴ്സിന്റെ സഹായത്താൽ പഠിപ്പിക്കണം എന്നുകൂടെ നിർദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് ശാരീരിക വൈകല്യമുള്ള കുട്ടികൾ. ഇതിൽപ്പെടുന്ന കുട്ടികളാണ് വികലാംഗർ, അസ്ഥി വൈകല്യമുള്ളവർ, ദൃഷ്ടി വൈകല്യമുള്ളവർ, ചെകിടരും മൂടരും. ഇവരൊക്കെ ശാരീരിക വൈകല്യമുള്ള കുട്ടികളാണ്. ഇനി പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെച്ചോളൂ, ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ പി ഡബ്ല്യു ഡി ആക്ട് പ്രകാരം ഭിന്നശേഷി വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയ ഏഴ് വിഭാഗങ്ങളാണ് പൂർണ്ണാന്തത, കാഴ്ചക്കുറവ്, ഭേദമായ കുഷ്ഠരോഗം, ചലന പരിമിതി, ശ്രവണ വൈകല്യം, ബുദ്ധിപരിമിതി, മാനസിക രോഗം. ഇങ്ങനെ ഏഴ് വിഭാഗങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ പി ഡബ്ല്യു ഡി ആക്ട് പ്രകാരം ഭിന്നശേഷി വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് കേട്ടോ. എന്താണ് P W D? Person with disabilities എന്നാണ് ഫുൾ ഫോം കേട്ടോ. അത് നോട്ട് ചെയ്ത് വെച്ചോളൂ അറിയാത്തവരാണെങ്കിൽ. അടുത്തത് സാംസ്കാരിക പ്രാതികൂല്യമുള്ള കുട്ടികൾ. അതായത് സമൂഹത്തിലെ അടിത്തട്ടിലുള്ളവരാണ് സാംസ്കാരിക പ്രാതികൂല്യമുള്ള കുട്ടികൾ എന്ന് പറയുന്നത് കേട്ടോ. പ്രസവപൂർവ്വ ശ്രദ്ധയും പോഷണത്തിൻ്റെയും അപര്യാപ്തത. അടുത്തത് അനുപൂരക വിദ്യാഭ്യാസം സാംസ്കാരിക പ്രാതിനിധ്യമുള്ള കുട്ടികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അനു അനുപൂരക വിദ്യാഭ്യാസം എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഈ ഒരു വിദ്യാഭ്യാസം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാംസ്കാരിക പ്രാതിനിധ്യമുള്ള കുട്ടികളുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് കേട്ടോ. ഏറ്റവും ലാസ്റ്റിലെ അസാമാന്യ ശിശുക്കളാണ് കുറ്റവാസനയുള്ള കുട്ടികൾ. അപസമായോജനം അനുഭവിക്കുന്നവനും മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കുന്നവനുമാണ് കുറ്റവാസനയുള്ള കുട്ടികളെന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി കുറ്റവാസനയ്ക്ക് കാരണമായ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? പാരമ്പര്യ ഘടകങ്ങൾ, കുടുംബപരമായ ഘടകങ്ങൾ, ശാരീരിക ഘടനാ ഘടകങ്ങൾ, വിദ്യാലയ സംബന്ധമായ ഘടകങ്ങൾ, ഇതൊക്കെ കുറ്റവാസനയ്ക്ക് കാരണമായിട്ടുള്ള ഘടകങ്ങളാണ് കേട്ടോ. ഇനി ഇനി പറയാൻ പോകുന്ന രണ്ട് ദിനങ്ങൾ ഓർത്തു വെച്ചോളൂ. ലോക ഭിന്നശേഷി ദിനം ഡിസംബർ മൂന്നിനും ലോക കേൾവി ദിനം മാർച്ച് മൂന്നിനുമാണ് കേട്ടോ. ലോക ഭിന്നശേഷി ദിനം എന്നാണ്? ഡിസംബർ മൂന്നിനും ലോക കേൾവി ദിനം മാർച്ച് മൂന്നിനുമാണ്. നോട്ട് ചെയ്ത് വെച്ചോളൂ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് എട്ട് അസാമാന്യ ശിശുക്കളെ കുറിച്ചാണ് പഠിച്ചത് അല്ലേ? ഏതൊക്കെയായിരുന്നു? പ്രതിഭാശാലി, പിന്നെ സർഗപരിധിയുള്ള ശിശുക്കൾ, മന്ദപഠിതാക്കൾ, ശേഷിക്കൊത്ത നേട്ടം കൈവരിക്കാത്തവർ അതായത് അണ്ടർ അച്ചീവർ, മാനസിക മാന്ദ്യമുള്ളവർ, ശാരീരിക വൈകല്യമുള്ളവർ, സാംസ്കാരിക പ്രാതികൂല്യമുള്ള കുട്ടികൾ, കുറ്റവാസനയുള്ള കുട്ടികൾ. അങ്ങനെ എട്ട് അസാമാന്യ ശിശുക്കളെ കുറിച്ചാണ് നമ്മളിന്ന് പഠിച്ചത്. ഒക്കെയാണ്, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അടുത്തത് ഭിന്നശേഷിക്കാരായവർക്ക് വേണ്ടി നടപ്പിലാക്കിയ പ്രധാന പരിപാടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ദേശീയ വിദ്യാഭ്യാസ നയം N P E, national policy on education, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് നിലവിൽ വന്നത് കേട്ടോ. ദേശീയ വിദ്യാഭ്യാസ നയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് നിലവിൽ വന്നത്. രണ്ടാമത്തേതാണ് തുടർച്ചയായ അധ്യാപക പരിശീലനങ്ങൾ. ഓക്കെ, തുടർച്ചയായ അധ്യാപക പരിശീലനങ്ങൾ ഭിന്നശേഷിക്കാരായവർക്ക് വേണ്ടി നടപ്പിലാക്കിയ ഒരു പ്രധാന പരിപാടി തന്നെയാണ് കേട്ടോ. Continuous reorientation of pre service and in service teacher education programme, തുടർച്ചയായ അധ്യാപക പരിശീലനങ്ങൾ. അടുത്തതാണ് പി ഐ ഇ ഡി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ തന്നെയാണ് പി ഐ ഇ ഡി നിലവിൽ വന്നത്. Project on integrated education for disabled. Okay, നാലാമത്തെയാണ് P O A, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് നിലവിൽ വന്നത്. പ്രോഗ്രാം ഓഫ് ആക്ഷൻ എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം കേട്ടോ. അടുത്തതാണ് revised I E D C scheme. I E D C scheme ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് നിലവിൽ വന്നത്. ഓക്കെ അല്ലേ? ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ, വർഷങ്ങളും ഇതിൻ്റെ ഫുൾ ഫോമും കേട്ടോ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആണ് കേട്ടോ. എന്താ നോക്കാം. ജാതി, മത, വർഗ, സാംസ്കാരിക, സാമ്പത്തിക, സാമൂഹിക ഭേദമന്യേ യാതൊരുവിധ വിവേചനവുമില്ലാതെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സമപ്രായക്കാരായ സാധാരണ കുട്ടികളോടൊപ്പം മുഖ്യധാരാ വിദ്യാഭ്യാസം പൂർണ്ണ തോതിൽ തന്നെ പൊതുവിദ്യാലയങ്ങളിൽ ലഭ്യമാക്കുന്ന വിദ്യാഭ്യാസമാണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം അഥവാ സങ്കലിത വിദ്യാഭ്യാസം, അതുമല്ലെങ്കിൽ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ. അതായത് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സമപ്രായക്കാരായ കുട്ടികളോടൊപ്പം മുഖ്യധാരാ വിദ്യാഭ്യാസം പൂർണ്ണ തോതിൽ തന്നെ എവിടെ വെച്ചിട്ട് പൊതുവിദ്യാലയങ്ങളിൽ തന്നെ ലഭ്യമാക്കുന്ന വിദ്യാഭ്യാസമാണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം അഥവാ സങ്കലിത വിദ്യാഭ്യാസം കേട്ടോ. നോട്ട് ചെയ്ത് വെച്ചോളൂ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. ഉൾച്ചേർന്ന വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം തുടക്കം കുറിച്ചത്. ഓക്കെ, അടുത്തത് സംയോജിത വിദ്യാഭ്യാസം, I E D C, integrated education for the disabled children കേട്ടോ. I E D C ഇന്ത്യയിൽ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് സംയോജിത വിദ്യാഭ്യാസം അഥവാ I E D C ഇന്ത്യയിൽ ആരംഭിച്ചത്. നമ്മൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനോ അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ. നോട്ട് ചെയ്ത് വെച്ചോളൂ, മാറിപ്പോവരുത്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമീപ സ്കൂളുകളിൽ ചേർക്കുക എന്നതാണ് സംയോജിത വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യ നടപടി. എന്തായിരുന്നു? ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമീപത്തുള്ള സ്കൂളുകളിൽ ചേർക്കുക എന്നതാണ് I E D സിയുടെ ആദ്യ നടപടി. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് നൽകിയിരിക്കുന്ന സംയോജിത വിദ്യാഭ്യാസ രീതി ഭിന്നശേഷിക്കാരായ കുട്ടികളെ പ്രത്യേകം സജ്ജീകരിച്ച റിസോഴ്സ് മുറിയിൽ പ്രത്യേകമായി പഠിപ്പിക്കുന്ന രീതിയാണ് ഈ I E D C, അതായത് സംയോജിത വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. എങ്ങനെയുള്ള വിദ്യാഭ്യാസ രീതിയാണ്? ഭിന്നശേഷിക്കാരായ കുട്ടികളെ പ്രത്യേകം സജ്ജീകരിച്ച റിസോഴ്സ് മുറിയിൽ പ്രത്യേകമായി പഠിപ്പിക്കുന്ന രീതിയാണ് അല്ലേ? ഏത്? സംയോജിത വിദ്യാഭ്യാസം. നമ്മൾ നേരത്തെ പഠിച്ച ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കുട്ടികളോടൊപ്പം തന്നെ പഠിപ്പിക്കുന്ന രീതിയാണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം. എന്നാൽ അതുപോലെയല്ല സംയോജിത വിദ്യാഭ്യാസം, പ്രത്യേക മുറിയിൽ അല്ലേ, പ്രത്യേകിച്ച് സജ്ജീകരിച്ച റിസോഴ്സ് മുറിയിൽ വെച്ചിട്ടാണ് പഠനം, വിദ്യാഭ്യാസ രീതി കേട്ടോ സംയോജിത വിദ്യാഭ്യാസത്തിൻ്റെ. രണ്ടും തമ്മിൽ കൺഫ്യൂഷൻ ആവരുത്, അതുകൊണ്ടാണ് പറയുന്നത്. അടുത്ത ടോപ്പിക് പൊതുവിദ്യാലയങ്ങളും സ്പെഷ്യൽ സ്കൂളുകളും. ഓക്കെ, പ്രത്യേകതരം പരിമിതിയുള്ള കുട്ടികൾക്ക് വേണ്ടി സവിശേഷമായി സജ്ജീകരിക്കപ്പെട്ട വിദ്യാലയമാണ് സ്പെഷ്യൽ സ്കൂൾസ്, അറിയാലോ അല്ലേ? ഇന്ത്യയിൽ ആദ്യമായി സ്പെഷ്യൽ സ്കൂൾ ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് കേട്ടോ.
കാഴ്ച പരിമിതിയുള്ളവർക്ക് വേണ്ടി തുടങ്ങിയ സ്ഥാപനമാണ് ആനി ഷാർപ്പ്. ഈ ആനി ഷാർപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? കാഴ്ച പരിമിതിയുള്ളവർക്ക് വേണ്ടി തുടങ്ങിയ സ്ഥാപനമാണ് ആനി ഷാർപ്പ് കേട്ടോ. നോട്ട് ചെയ്ത് വെച്ചോളൂ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പരിമിതിയുടെ തീവ്രതയും തോതുമനുസരിച്ച് ഓരോ കുട്ടിക്കും അവൻ്റെ സവിശേഷ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കനുസരിച്ച് നൽകുന്ന വിദ്യാഭ്യാസമാണ് സവിശേഷ വിദ്യാഭ്യാസം കേട്ടോ. വിവിധ തരം സവിശേഷ വിദ്യാഭ്യാസങ്ങളുണ്ട്. First one residential school. Residential school എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ നിന്നും മാറി താമസവും പരിശീലനവും നൽകാൻ സജ്ജീകരിച്ച സ്ഥാപനങ്ങളാണ് റെസിഡൻഷ്യൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ നിന്നും മാറി താമസവും പരിശീലനവും നൽകാൻ സജ്ജീകരിച്ച സ്ഥാപനങ്ങളാണ് റെസിഡൻഷ്യൽ സ്കൂൾ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അടുത്ത സവിശേഷ വിദ്യാഭ്യാസമാണ് ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം. ഇത് ദീർഘകാല ചികിത്സ ആവശ്യമുള്ളതിനാലോ തീവ്ര ചലന പ്രശ്നമുള്ളതിനാലോ സ്കൂളിൽ പോകാൻ കഴിയാത്ത ഭിന്നശേഷിക്കാർക്ക് വീട്ടിൽ വെച്ച് വിദ്യാഭ്യാസം നൽകുന്നതാണ് ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം. പേരിൽ തന്നെ ഉണ്ടല്ലേ. സ്കൂളിൽ പോകാൻ കഴിയാത്ത ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസമാണ് ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം കേട്ടോ. അടുത്ത സവിശേഷ വിദ്യാഭ്യാസമാണ് special day school. Special day school എന്ന് പറഞ്ഞാൽ ഒരേ തരം പരിമിതിയുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള പരിരക്ഷയും പരിശീലനവും പകൽ മാത്രം നൽകുന്ന സ്ഥാപനമാണ് സ്പെഷ്യൽ ഡേ സ്കൂൾ കേട്ടോ. അതായത് ഒരേ തരം പരിമിതിയുള്ള, അപ്പോൾ കാഴ്ചക്കുറവുള്ള കുട്ടികളാണെങ്കിൽ അവർ മാത്രമായിട്ടുള്ള ഒരു ടീം. ഓക്കെ, അങ്ങനെ നൽകുന്ന പരിരക്ഷയും പരിശീലനവും എപ്പോൾ മാത്രം? പകൽ മാത്രം നൽകുന്ന ഒരു സ്ഥാപനമാണ് കേട്ടോ ഏത്? സ്പെഷ്യൽ ഡേ സ്കൂൾ എന്ന് പറഞ്ഞാൽ. അടുത്ത സവിശേഷ വിദ്യാഭ്യാസമാണ് പൊതുവിദ്യാലയത്തിൻ്റെ സ്പെഷ്യൽ ക്ലാസ് റൂമിലെ പഠനം. പൊതുവിദ്യാലയത്തിലെ സ്പെഷ്യൽ ക്ലാസ് റൂമിലെ പഠനം, അതുപോലെ തന്നെ സഞ്ചരിക്കുന്ന അധ്യാപികയുടെ സേവനം, സഞ്ചരിക്കുന്ന അധ്യാപികയുടെ സേവനം. ഇതൊക്കെ എന്താണ്? വിവിധ തരത്തിലുള്ള സവിശേഷ വിദ്യാഭ്യാസങ്ങളാണ് കേട്ടോ. ഏതൊക്കെ നമ്മൾ പഠിച്ചു? റെസിഡൻഷ്യൽ സ്കൂൾ, ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം home based education, special day school, പിന്നെ പൊതുവിദ്യാലയത്തിലെ സ്പെഷ്യൽ ക്ലാസ് റൂമിലുള്ള പഠനം, പിന്നുള്ളത് സഞ്ചരിക്കുന്ന അധ്യാപികയുടെ സേവനം. ഇനി പറയാൻ പോകുന്നത് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഭിന്നശേഷിക്കാർക്ക് പ്രായത്തിന് അനുയോജ്യമായ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം നൽകിയ ആക്റ്റാണ് R P W D act. R P W D act രണ്ടായിരത്തി പതിനാറ് കേട്ടോ. എന്താണ് R P W D? The right of person with disabilities act. The right of person with disabilities act കേട്ടോ. Then ദേശീയ തലത്തിലുള്ള അവകാശ സംരക്ഷണ നിയമങ്ങളും ആക്റ്റുകളും നോക്കാം കേട്ടോ. ദേശീയ തലത്തിലുള്ള അവകാശ സംരക്ഷണ നിയമങ്ങളും ആക്റ്റുകളും. മെൻ്റൽ ഹെൽത്ത് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആർ സി ഐ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, P W D act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, നാഷണൽ ട്രസ്റ്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ആർ ടി ഇ ആക്ട് രണ്ടായിരത്തി ഒൻപത്, പി ഡബ്ല്യു ഡി ആക്ട് രണ്ടായിരത്തി പതിനാറ്. ഇനി നമുക്കിത് ഓരോന്നും എന്താണെന്ന് നോക്കാം കേട്ടോ. First one, Mental Health Act. Mental Health Act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് നിലവിൽ വന്നത്. മാനസിക രോഗം ബാധിച്ചവരുടെ ചികിത്സയ്ക്കും സംരക്ഷണത്തിനുമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മെയ് ഇരുപത്തിരണ്ടിന് പാസാക്കിയ നിയമമാണ് മെൻ്റൽ ഹെൽത്ത് ആക്ട് കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണ്? മാനസിക രോഗം ബാധിച്ചവരുടെ ചികിത്സയ്ക്കും സംരക്ഷണത്തിനും വേണ്ടി. ഓക്കെ, മെൻ്റൽ ഹെൽത്ത് ആക്ട് ഭേദഗതി ചെയ്ത് മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ട് എന്ന് പാർലമെൻറ്റ് പാസാക്കിയ വർഷം രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഏഴിനാണ്. എങ്ങനെ? മെൻ്റൽ ഹെൽത്ത് ആക്ട് ഭേദഗതി ചെയ്ത് മെൻ്റൽ ഹെൽത്ത് കെയർ ആക്ട് എന്ന് പാർലമെൻറ്റ് പാസാക്കിയ വർഷം രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഏഴിനാണ്. അടുത്ത ആക്റ്റാണ് ആർ സി ഐ ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനാണ് ആർ സി ഐ ആക്ട് നിലവിൽ വന്നത്. Rehabilitation Council of India Act എന്നാണ് ഫുൾ ഫോം കേട്ടോ. വർഷം ഒന്ന് ഓർത്ത് വെച്ചാൽ മതി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനാണ് നിലവിൽ വന്നത് കേട്ടോ. ഭിന്നശേഷിക്കാരുടെ പുനരധിവാസം ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രജിസ്ട്രേഡ് സൊസൈറ്റിയായി ഡൽഹിയിൽ രൂപം കൊള്ളുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നിലവിൽ വരികയും ചെയ്ത നിയമമാണ് ആർ സി ഐ ആക്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് നിലവിൽ വന്നത്. എന്നാൽ ഭിന്നശേഷിക്കാരുടെ പുനരധിവാസം ലക്ഷ്യമാക്കിക്കൊണ്ട് ഡൽഹിയിൽ രൂപം കൊണ്ടത് എങ്ങനെയാണ്? രജിസ്ട്രേഡ് സൊസൈറ്റി എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ. എങ്ങനെ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രജിസ്ട്രേഡ് സൊസൈറ്റി എന്ന് ഡൽഹിയിൽ രൂപം കൊള്ളുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നിലവിൽ വരികയും ചെയ്ത നിയമമാണ് ആർ സി ഐ ആക്ട്. അടുത്ത ആക്ട് ആണ് പി ഡബ്ല്യു ഡി ആക്ട്. അറിയാലോ അല്ലേ? പി ഡബ്ല്യു ഡി എന്ന് പറഞ്ഞാൽ എന്താണ്? പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ് ആക്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് നിലവിൽ വന്നത്. പി ഡബ്ല്യു ഡി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. എന്നാൽ ആർ പി ഡബ്ല്യു ഡിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്, അത് രണ്ടായിരത്തി പതിനാറാണ് കേട്ടോ. രണ്ടും തമ്മിൽ മാറിപ്പോവരുത്. ഫസ്റ്റ് വന്നത് പി ഡബ്ല്യു ഡി ആക്ട് ആണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. പിന്നീട് വന്നത് ആർ പി ഡബ്ല്യു ഡി ആണ്, അത് രണ്ടായിരത്തി പതിനാറ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് പി ഡബ്ല്യു ഡി ആക്ട്. ഭിന്നശേഷിക്കാരുടെ തുല്യ അവസരത്തിനും അവകാശ സംരക്ഷണത്തിനും പൂർണ്ണ പങ്കാളിത്തത്തിനുമുള്ള നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പി ഡബ്ല്യു ഡി ആക്ട് കേട്ടോ. ഭിന്നശേഷിക്കാരുടെ തുല്യ അവസരത്തിനും അവകാശ സംരക്ഷണത്തിനും പൂർണ്ണ പങ്കാളിത്തത്തിനുമുള്ള നിയമമാണ് P W D Act. Okay, Person with Disabilities for Protection of Rights, Equal Opportunity and Full Participation Act. Okay, അടുത്ത ആക്റ്റാണ് ആർ ടി ഇ ആക്ട്. രണ്ടായിരത്തി ഒൻപതിലാണ് ആർ ടി ഇ ആക്ട് നിലവിൽ വന്നത്. ഫുൾ ഫോം പറഞ്ഞു തരാം. Right to Education Act. Right to Education Act എന്നാണ് ആർ ടി ഇയുടെ ഫുൾ ഫോം കേട്ടോ. ഈ നിയമം എന്താണ് ഉദ്ദേശിക്കുന്നത്? ആറിനും പതിനാലിനും ഇടയിലുള്ള മുഴുവൻ കുട്ടികൾക്കും സൗജന്യവും ഗുണമേന്മയുള്ളതുമായ വിദ്യാഭ്യാസം അവകാശമായി ഉറപ്പുവരുത്തുന്ന നിയമമാണ് ആർ ടി ഇ ആക്ട് രണ്ടായിരത്തി ഒൻപത്. ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിലുള്ള മുഴുവൻ കുട്ടികൾക്കും സൗജന്യവും ഗുണമേന്മയുള്ളതുമായ വിദ്യാഭ്യാസം അവകാശമായി ഉറപ്പുവരുത്തുന്ന നിയമമാണ് ആർ ടി ഇ ആക്ട് കേട്ടോ. വർഷം ഓർത്തു വെച്ചോളൂ, രണ്ടായിരത്തി ഒൻപത്. അടുത്ത ആക്റ്റാണ് നാഷണൽ ട്രസ്റ്റ് ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് കേട്ടോ. ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, ബഹുവിധ വൈകല്യങ്ങൾ എന്നീ വിഭാഗത്തിൽപ്പെടുന്നവരുടെ ക്ഷേമം ഉറപ്പാക്കാനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ മുപ്പതിന് പാർലമെൻറ്റ് പാസാക്കിയ നിയമമാണ് അല്ലെങ്കിൽ ആക്റ്റാണ് നാഷണൽ ട്രസ്റ്റ് ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. എന്തിനു വേണ്ടിയിട്ട്? ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, ബഹുവിധ വൈകല്യങ്ങൾ എന്നീ വിഭാഗത്തിൽപ്പെടുന്നവരുടെ ക്ഷേമം ഉറപ്പാക്കാനായിട്ട് കേട്ടോ. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ മുപ്പതിനാണ് പാർലമെൻറ്റ് പാസാക്കിയത്. അടുത്തത് R P W D act ആണ് കേട്ടോ. രണ്ടായിരത്തി പതിനാറിലാണ് R P W D act നിലവിൽ വന്നത്. നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു പി ഡബ്ല്യു ഡി ആക്ട് അല്ലേ, പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് പി ഡബ്ല്യു ഡി ആക്ട് നിലവിൽ വന്നതെന്ന് നമ്മൾ പഠിച്ചു. ഇനി പഠിക്കുന്നത് ആർ പി ഡബ്ല്യു ഡി ആണ്, മാറിപ്പോവരുത്. അത് രണ്ടായിരത്തി പതിനാറിലാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പി ഡബ്ല്യു ഡി ആക്ടിനു പകരം രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ പാർലമെൻറ്റ് പാസാക്കിയ നിയമമാണ് ആർ പി ഡബ്ല്യു ഡി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ P W D P W ഡിക്ക് പകരം രണ്ടായിരത്തി പതിനാറിൽ പാർലമെൻറ്റ് പാസാക്കിയതാണ് ആർ പി ഡബ്ല്യു ഡി കേട്ടോ. Rights of Person with the Disabilities Act രണ്ടായിരത്തി പതിനാറ്. അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ പഠിച്ചത് എന്തായിരുന്നു? ദേശീയ തലത്തിലുള്ള അവകാശ സംരക്ഷണ നിയമങ്ങളും ആക്റ്റുകളെ കുറിച്ചുമാണ് പഠിച്ചത് അല്ലേ. ഏതൊക്കെ പഠിച്ചു? പി ഡബ്ല്യു ഡി ആക്ടിനെ കുറിച്ച് പഠിച്ചു, മെൻ്റൽ ഹെൽത്ത് ആക്ടിനെ കുറിച്ച് പഠിച്ചു, നാഷണൽ ട്രസ്റ്റ് ആക്ടിനെ കുറിച്ച് പഠിച്ചു, R T E, R C I അല്ലേ, അതുപോലെ തന്നെ ആർ പി ഡബ്ല്യു ഡി, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് അനുരൂപീകരണ ടീച്ചിങ് മാനുവലിനെ കുറിച്ചാണ് കേട്ടോ. അനുരൂപീകരണ ടീച്ചിങ് മാനുവൽ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഭിന്നശേഷിയുള്ള ഓരോ കുട്ടിക്കും ഏറ്റവും അനുയോജ്യമായ രീതിയിൽ സ്വന്തം പരിമിതികൾ മറികടന്ന് പഠിക്കാൻ കഴിയുന്ന വിധം അനുയോജ്യമായ മാറ്റങ്ങൾ വരുത്തി തയ്യാറാക്കുന്നതാണ് അനുരൂപീകരണ ടീച്ചിങ് മാനുവൽ. സാധാരണ നമ്മൾ തയ്യാറാക്കുന്ന ടീച്ചിങ് മാനുവൽ കൊണ്ട് സാധാരണ കുട്ടികളെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും, ഭിന്നശേഷിക്കാരായ കുട്ടികളെ നമുക്ക് പഠിപ്പിക്കാൻ കഴിയില്ല അല്ലേ. അതിനു വേണ്ടി സ്പെഷ്യലായിട്ട് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായി തയ്യാറാക്കുന്ന ടീച്ചിങ് മാനുവലാണ് അനുരൂപീകരണ ടീച്ചിങ് മാനുവൽ. ഓക്കെ, ഒന്നുമില്ല, സാധാരണ ടീച്ചിങ് മാനുവലില്ലേ, അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അതായത് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി അവർക്ക് അനുയോജ്യമായ രീതിയിൽ ചില പരിമിതികളൊക്കെ ഉണ്ടാവില്ല കുട്ടികൾക്ക്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന എന്താണ് ഒരു ടീച്ചിങ് മാനുവലാണ് അനുരൂപീകരണ ടീച്ചിങ് മാനുവൽ. ഓക്കെ ആണോ? ക്ലിയർ ആണോ? അടുത്തതാണ് I E P, individualised education plan. Okay, I E P ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. കുട്ടിയുടെ വ്യക്തിഗത കുടുംബ സാമൂഹിക സാഹചര്യങ്ങളും ആരോഗ്യ വിദ്യാഭ്യാസ അവസ്ഥയും പരിമിതികളുടെ തലവും വിശദമായി വിശകലനം ചെയ്ത് കുട്ടികൾക്ക് അനുയോജ്യമായി തയ്യാറാക്കുന്ന വ്യക്തിഗത വിദ്യാഭ്യാസ പരിപാടിയാണ് I E P. എങ്ങനെയാണ്? ഇൻഡിവിജ്വലൈസ്ഡ് എഡ്യൂക്കേഷൻ പ്ലാൻ കേട്ടോ. കുട്ടിയുടെ വ്യക്തിഗത കുടുംബ സാമൂഹ്യ സാഹചര്യങ്ങളും ആരോഗ്യ വിദ്യാഭ്യാസ അവസ്ഥയും പരിമിതികളുടെ തലവും വിശദമായി വിശകലനം ചെയ്ത് കുട്ടികൾക്ക് അനുയോജ്യമായി തയ്യാറാക്കുന്ന വ്യക്തിഗത വിദ്യാഭ്യാസ പരിപാടി. ഓക്കെ, അടുത്തത് സുഗമ്യ ഭാരത് അഭിയാൻ. സുഗമ്യ ഭാരത് അഭിയാൻ എന്ന് പറഞ്ഞാൽ അംഗപരിമിതരുടെ പൊതു ഇടങ്ങളിലുള്ള ചലന സ്വാതന്ത്ര്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പ്രചാരണ പരിപാടിയാണ് സുഗമ്യ ഭാരത് അഭിയാൻ. എന്തിനു വേണ്ടിയിട്ടാണ്? അംഗപരിമിതരുടെ പൊതു ഇടങ്ങളിലുള്ള ചലന സ്വാതന്ത്ര്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേട്ടോ. ആരാണ് നടപ്പിലാക്കിയത്? കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. ഓക്കെ, അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മൂന്നിന് അന്നത്തെ കേന്ദ്രമന്ത്രി ആരായിരുന്നു? അരുൺ ജെയ്റ്റ്ലി ആയിരുന്നു കേട്ടോ. ഇദ്ദേഹമാണ് പ്രചാരണ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. അപ്പോൾ അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനത്തിൽ എന്നായിരുന്നു? രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മൂന്നിന് അന്നത്തെ കേന്ദ്രമന്ത്രി ആരായിരുന്നു? അരുൺ ജെയ്റ്റ്ലി അല്ലേ. ഇദ്ദേഹമാണ് പ്രചാരണ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പോൾ സുഗമ്യ ഭാരത് അഭിയാൻ എന്ന് ചോദിച്ചാൽ അറിയാലോ അല്ലേ. ഇനി നമുക്ക് പി വൈ ക്യു കൂടെ നോക്കിയിട്ട് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ശാരീരിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ തിരിച്ചറിയുന്നതിന് അവലംബിക്കാവുന്ന മാർഗങ്ങളിലൊന്ന്. ഈ നാല് ഓപ്ഷൻസ് വായിച്ചിട്ട് വേഗം ഒന്ന് ആൻസർ പറയാൻ ശ്രമിച്ചേ. ശാരീരിക വെല്ലുവിളി വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ തിരിച്ചറിയുന്നതിന് അവലംബിക്കാവുന്ന മാർഗങ്ങളിലൊന്ന് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രക്ഷിതാക്കളോടുള്ള അന്വേഷണം, സഹ അധ്യാപകരോടുള്ള അന്വേഷണം, കുട്ടിയോടുള്ള നേരിട്ട് അന്വേഷണം, കൂട്ടുകാരോടുള്ള അന്വേഷണം. ശാരീരിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ എങ്ങനെ തിരിച്ചറിയാം? യെസ്, ഓപ്ഷൻ എ രക്ഷിതാക്കളോടുള്ള അന്വേഷണമാണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. രക്ഷിതാക്കളോട് അന്വേഷിക്കുമ്പോഴാണ് ആ കുട്ടിയെക്കുറിച്ചുള്ള നമുക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുന്നത്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പ്രത്യേക അസൈൻമെൻറ്റുകൾ, സ്വതന്ത്ര പ്രൊജക്റ്റുകൾ, ലഘു ഗവേഷണങ്ങൾ എന്നിവ ഏത് കുട്ടികൾക്കാണ് കൂടുതൽ അനുയോജ്യം? നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? വേഗം ഒന്ന് പറഞ്ഞേ.
യെസ്, ആൻസർ വരുന്നത് പ്രതിഭാശാലികളായിട്ടുള്ള കുട്ടികൾക്കാണ് കേട്ടോ. ഏതൊക്കെ? സ്വതന്ത്ര പ്രൊജക്റ്റുകൾ, പ്രത്യേക അസൈൻമെൻറ്റുകൾ, ലഘു ഗവേഷണങ്ങളൊക്കെ നൽകുന്നത് ഏത് കുട്ടികൾക്കാണ്? പ്രതിഭാശാലികൾക്കാണ് കേട്ടോ. I Q എത്രയായിരിക്കും? നൂറ്റി മുപ്പത്തിയഞ്ചിൽ കൂടുതലുള്ള കുട്ടികളാണ് പ്രതിഭാശാലികൾ, അറിയാലോ അല്ലേ? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കോക്ലിയർ ഇമ്പാക്റ്റ് എന്നത് ഏത് പരിമിതി മറികടക്കാൻ സ്വീകരിക്കുന്ന ചികിത്സാ രീതിയാണ്? ഏതാണ് ആൻസർ ആയിട്ട് വരിക? കേൾവിക്കുറവാണ് അല്ലേ? കേൾവിക്കുറവ് മറികടക്കാൻ സ്വീകരിക്കുന്ന ചികിത്സാ രീതിയാണ് കോക്ലിയർ ഇമ്പാക്റ്റ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, ബഹുതര വൈകല്യം എന്നിവ ബാധിച്ചവരുടെ ക്ഷേമത്തിനും അവകാശത്തിനും വേണ്ടിയുള്ള നിയമം നമ്മളിത് പഠിച്ചതാണ്. ഏതാണ് വരിക? ആൻസർ ഏത് വരും? പി ഡബ്ല്യു ഡി ആക്ട് ആണോ? അല്ല അല്ലേ, നാഷണൽ ട്രസ്റ്റ് ആക്ട് ആണ്. നാഷണൽ ട്രസ്റ്റ് ആക്ട് ആണ് ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം, ബഹുതര വൈകല്യം എന്നിവ ബാധിച്ചവരുടെ ക്ഷേമത്തിനും അവകാശത്തിനും വേണ്ടിയുള്ള നിയമം. ഇതിൻ്റെ വർഷം ഏതായിരുന്നു നമ്മൾ പഠിച്ചത്? ഒന്ന് കമൻറ്റ് ചെയ്തേ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സങ്കലിത വിദ്യാഭ്യാസം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും മറ്റു കുട്ടികളെയും പോലെ തുല്യ അവസരങ്ങൾ ലഭിക്കുക എന്ന ലക്ഷ്യത്തോടെ ആസൂത്രണം ചെയ്തിട്ടുള്ളതാണ് അല്ലേ? സങ്കലിത വിദ്യാഭ്യാസം ഏത് സ്കൂളിലാണ് നടപ്പിലാക്കുന്നത്? നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഉൾച്ചേർന്ന വിദ്യാഭ്യാസം, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ, സങ്കലിത വിദ്യാഭ്യാസം എന്നൊക്കെ ഇതിന് പേരുണ്ട് അല്ലേ? ആ, ഇത് ഏത് സ്കൂളിലാണ് നടപ്പിലാക്കുന്നത്? ആൻസർ പൊതുവിദ്യാലയങ്ങളിലാണ് ഇത് നടപ്പിലാക്കുന്നത് കേട്ടോ, പൊതുവിദ്യാലയങ്ങളിൽ. അടുത്ത ക്വസ്റ്റ്യൻ, ലോക ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് ഡിസംബർ മൂന്നിനാണ് കേട്ടോ, ഡിസംബർ മൂന്നിനാണ്. അപ്പോൾ കേൾവി ദിനം എ- എപ്പോഴായിരുന്നു നമ്മൾ പഠിച്ചത്? കേൾവി ദിനം യെസ്, മാർച്ച് മൂന്നിന് അല്ലേ? അപ്പോൾ ഭിന്നശേഷി ദിനം, ലോക ഭിന്നശേഷി ദിനം ഡിസംബർ മൂന്നും കേൾവി ദിനം എന്ന് പറയുന്നത് മാർച്ച് മൂന്നിനുമാണ്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ സാധാരണ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നതിന് എന്തു പറയും? എ- എങ്ങനെയാണ് നമ്മളത് പറയുക? നമ്മളിപ്പോൾ പറഞ്ഞേ ഉള്ളൂ, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ സങ്കലിത വിദ്യാഭ്യാസം, ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്നൊക്കെ നമ്മൾ പറയും അല്ലേ?